ചിക്കൻ്റെ കരളും കൂമ്പും എല്ലാം കൂടെ ഉണ്ട്. അതൊന്നൊരു റോസ്റ്റ് ചെയ്യാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇട്ട് കൊടുക്കാം. സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. കൂടെ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പൂടി ഇട്ട് കൊടുക്കാം. അന്നേരം പെട്ടെന്ന് സവാള മൂത്ത് കിട്ടും. ആ ഉള്ളി ഗോൾഡൻ മഞ്ഞ പരുവായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചിക്കൻ്റെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ആ ഇനി ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകെല്ലാം കൂടെ പൊടിച്ചത് ഇടാം. മഞ്ഞപ്പൊടി ഇടാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം കൂടിയിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കാം. നല്ലപോലെ വെള്ളം. ആ ചിക്കൻ്റെ പാർട്സൊക്കെ റെഡിയായി. വെള്ളമൊക്കെ പറ്റി വരുന്നു. അതിലെ വെള്ളം തന്നെ ആയിരുന്നു. ഇത് വെള്ളം ഒഴിച്ചതൊന്നുമില്ല പ്രത്യേകിച്ച്. നെയ്യൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ ഉരുകി എണ്ണയായിട്ട് കിടക്കുന്ന നല്ല പരുവായിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് അങ്ങോട്ടിട്ട് ഇളക്കി മാറ്റണം. റെഡിയായി. ഇഷ്ട ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് അടിക്കണേ. ഓക്കെ.